ഞങ്ങളങ്ങനെ ഗുൽമാർഗ് അതിർത്തി കടന്നു. ഇനി ഫുള്ള് മഞ്ഞാണ്. മഞ്ഞ് ഇങ്ങനെ പരന്ന് കിടക്കണം. റോട്ടിൽ നിന്ന് അവർ മഞ്ഞ് മാറ്റി. ആ മുന്നിൽ നിൽക്കുന്ന കുറേ ഗൈഡുമാരെ കാണാം നമുക്ക്. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങി ഞങ്ങൾ മൂന്നാല് പേരാണ് പോയത്. ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഒരു ഗൈഡിൻ്റെ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. അവിടെ തണുപ്പ് ആ സമയത്ത് മൈനസ് ഡിഗ്രിയാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ മൈനസ് ഡിഗ്രിയിൽ ഇടാവുന്ന ഒരു കോട്ട് വാടകയ്ക്ക് കിട്ടും. അതൊക്കെ വാങ്ങി ഇട്ട് വണ്ടിയിൽ കയറി. സാധാ നമ്മുടെ ടാറ്റ സുമോ പോലത്തെ വണ്ടിയാണ്. എന്നാലും ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, 2-3-4 കിലോമീറ്റർ ഉണ്ട് ഉള്ളിലേക്ക്. റോഡിൻ്റെ രണ്ട് സൈഡിലും മഞ്ഞിങ്ങനെ കിടക്കണ നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഏറ്റവും മുകളിലുള്ള മഞ്ഞുമലയിൽ കയറിയിട്ട് അവിടുന്ന് റോപ്പിൽ പോകാൻ വേണ്ടിയിട്ടാണ്. റോപ്പിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ മഞ്ഞുമല കാണാം. അതിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും മഞ്ഞാണ്, മഞ്ഞുമലയാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഡ്രൈവർ പറഞ്ഞു തരുന്നുണ്ട്, രണ്ട് സൈഡിലും വലിയ ഗാർഡനും കാര്യങ്ങളും വീടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ മഞ്ഞ് വീണതെല്ലാം മൂടി കിടക്കുക. ഇനി അടുത്ത മാർച്ചാവും ഈ മഞ്ഞൊക്കെ മാറാനെന്ന് പറയുന്നത്. ഇത് നമ്മൾ കാണുന്നത് ചിൽഡ്രൻ പാർക്കാണ്. പക്ഷേ എല്ലാം മഞ്ഞ് മൂടി കിടക്കുകയാണ്. അവിടം വരെ ഇതുപോലെ വണ്ടിയിൽ 3 കിലോമീറ്റർ പോകണം. അവിടെ ചെല്ലുമ്പോൾ റോപ്പിൻ്റെ അടുത്ത് നിന്നവർ അവിടെ ഡ്രോപ്പ് ചെയ്യും. അവിടെ നിന്ന് റോപ്പിലാണ് പോണത്. അതിന് 750 രൂപയാണ് അന്ന് ഞങ്ങൾ കൊടുത്തത്. പല ക്വാർട്ടേഴ്സുകളും കാണാം. അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നത്. ഇപ്പോൾ മഞ്ഞ് മൂടി കിടക്കണ കാരണം അവരവിടുന്ന് സ്ഥലം മാറി. അവിടെയെല്ലാം മൈനസ് ഡിഗ്രിയാണ്. അതുകൊണ്ടാണ് വലിയ ജാക്കറ്റും കാര്യങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടതാണ്.
फिर आप सीधा अंदर जाओ।
മഞ്ഞ് കൊണ്ട് വെള്ള പുതച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഈ മരങ്ങളൊക്കെ ഇല കൊഴിയാൻ തുടങ്ങി. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇല കൊഴിയും. വളരെ മനോഹരമായി നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്.
नहीं सुना, गाड़ी में बैठा।
ആ ഡ്രൈവർ ഞങ്ങൾക്ക് പറഞ്ഞുതരും 3 മാസത്തോളം 3-4 മാസത്തോളം ഇങ്ങനെ മഞ്ഞ് കിടക്കുമെന്നാണ് പറയുന്നത്. ഡിസംബർ ഒരു ആദ്യം തൊട്ട് മാർച്ച് വരെ ഉണ്ടാവുന്നു. റോപ്പിൽ കയറാനുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഡ്രൈവർ ഇറക്കി വിട്ടിട്ട് ഞങ്ങളപ്പോൾ അവിടെ നിന്ന് ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് ഇനി റോപ്പിൽ കയറി പോകാനാണ്.